Hello, welcome to another episode of Steejoyner. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളൊരു UK related update ആയിട്ട് വന്നിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി, കുറച്ച് ബിസിയൊക്കെ ആയിപ്പോയി, അതുകൊണ്ടാണ്. പക്ഷേ ഇന്നത്തെ ദിവസം March 11 ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡേ ആണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളൊരു അപ്ഡേറ്റ് എല്ലാവർക്കും അറിയണ ഒരു കാര്യമായിരിക്കും. കെയർ അസിസ്റ്റന്റിന് ഇന്ന് തൊട്ട് അങ്ങോട്ടേക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാനായിട്ട് പറ്റില്ല എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും അതിന് നിങ്ങൾക്ക് തോന്നിയേക്കാവുന്ന കുറച്ച് ഡൗട്ട്സും ഒക്കെയാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം UK-യിലുള്ളവരാണെങ്കിലും UK-യിലേക്ക് വരാനിരിക്കുന്നവർക്കാണെങ്കിലും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. So watch it till the end. കുറേ പേർക്കെങ്കിലും ഉള്ളൊരു ഡൗട്ടാണ്, മാർച്ചിൽ തന്നെയാണോ ഈ ഒരു അപ്ഡേറ്റ് വരുന്നത് അല്ലെങ്കിൽ ഏപ്രിലാണോ എന്നുള്ളത്. മാർച്ച് 11 ആണ്, അതായത് ഇന്ന് തൊട്ട് ഇനി അവിടേക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നു. അതിപ്പം നാട്ടിൽ നിന്ന് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നവരാണെങ്കിലും UK-യിൽ ഇപ്പോൾ ഓൾറെഡി നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണ്, അല്ലെങ്കിൽ ഒരു PSW-യിൽ നിൽക്കുന്ന ഒരു ആളാണെങ്കിലും ഇനി അങ്ങോട്ടേക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഡിപ്പെൻഡന്റിനെ കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളതാണ്. അതായത് സ്പൗസിനെയോ അല്ലെങ്കിൽ ചിൽഡ്രനെയോ നിങ്ങൾക്ക് ഡിപ്പെൻഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് പറ്റില്ല, അല്ലെങ്കിൽ വിസ എടുക്കാനായിട്ട് പറ്റില്ല എന്നുള്ളൊരു കാര്യമാണ്. അതിൽ തന്നെ ഒരുപാട് പേർക്കുള്ള ഒരു ഡൗട്ടാണ് ഓൾറെഡി ഇവിടെ വിസ എടുത്ത് നിൽക്കുന്ന പ്രൈമറി ആപ്ലിക്കൻറ്റിന്. അതായത് ഇപ്പം നിങ്ങളുടെ സ്റ്റഡീസ് കഴിഞ്ഞു, അപ്പം സ്പൗസും ചിൽഡ്രനും നാട്ടിലാണ്. അപ്പം ഓൾറെഡി നിങ്ങളൊരു കെയർ ഹോമിൽ വിസ എടുത്ത് 3 വർഷത്തേക്കോ 5 വർഷത്തേക്കുള്ള വിസ എടുത്ത് ഓൾറെഡി നിങ്ങളൊരു കെയർ ഹോമിൽ വർക്ക് ചെയ്ത് തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ സ്പൗസിനെയോ ചിൽഡ്രനെയോ UK-യിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യമാണ് ഒരുപാട് പേർക്ക് ഡൗട്ടായിട്ട് കാണുന്നത്. അപ്പൊ അതിന് സ്പെസിഫിക് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഓൾറെഡി മാർച്ച് 11-ന് മുമ്പ് വിസ എടുത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സ്പൗസിനെയോ ചിൽഡ്രനെയോ നാട്ടിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് പറ്റും. കാരണം നിങ്ങൾ വിസ എടുത്ത സമയത്ത് ഉണ്ടായിരുന്ന നിയമമാണ് നിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആയിട്ട് വരുന്നത്. അതുകൊണ്ട് ഓൾറെഡി ഇവിടെ വിസയിൽ നിൽക്കുന്നവര് യാതൊരു രീതിയിലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഓൾറെഡി കെയർ ഹോമിന്റെ വിസയിലാണെങ്കിൽ നിങ്ങൾക്ക് സ്പൗസിനോ ഡിപ്പെൻഡിനോ നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് പറ്റും. ഇത് ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്യാൻ പോകുന്നത് ഒരുപാട് ആൾക്കാർ കെയർ വിസ എടുക്കാമെന്ന് കരുതി UK-യിലേക്ക് വന്നിട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പം അവർക്ക് വിസ എടുക്കണതിന് പ്രശ്നമില്ല, പക്ഷെ അവർക്ക് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമാണുള്ളത്. അതായത് ഇപ്പോൾ ഇവിടെ പഠിക്കാൻ അല്ലെങ്കിൽ പഠിച്ച രീതിയിൽ ജോലി നോക്കാൻ യാതൊരുവിധ താല്പര്യവും ഇല്ലാതെ പഠിച്ച കഴിഞ്ഞ ഉടനെ തന്നെ കെയർ ഹോമിലേക്ക് വിസ മാറാം എന്നുള്ള രീതിയിൽ വന്ന ഒരുപാട് സ്റ്റുഡൻസ് ഇപ്പോഴും UK-യിലുണ്ട്. അവർക്കിനി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ വിചാരിച്ച പോലെ തന്നെ നിങ്ങൾക്ക് കെയർ ഹോമിൽ നിങ്ങൾക്ക് വിസ എടുക്കാം, അതിന് കുഴപ്പമില്ല. പക്ഷെ നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫിന് ഇനി വരണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ അവരുടെ റിലേറ്റഡ് ഫീൽഡിലേക്ക് നിങ്ങൾക്ക് ജോബ് നോക്കേണ്ടി വരും. അപ്പോഴും ഈ പറഞ്ഞ 38,700 എന്നുള്ള ഒരു രീതിയിലൊക്കെ സാലറി റേഞ്ച് പോകും. അതല്ലെങ്കിൽ പിന്നെ കെമിസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ലബോറട്ടറി റിലേറ്റഡ് ജോബ്സിനൊക്കെ ആണെങ്കിൽ സാലറി ത്രഷോൾഡ് കുറച്ചിട്ടുണ്ട്. അപ്പൊ അതല്ലാതെ വരുന്നവർക്ക് ഈ പറഞ്ഞ സാലറിയുടെ കാര്യങ്ങൾ അഫക്ട് ചെയ്യും. അതല്ലെങ്കിൽ അവർ നാട്ടിൽ നിന്ന് തന്നെ കെയർ ഹോമിലേക്കുള്ള വിസ എടുത്ത് സെപ്പറേറ്റ് വിസ എടുത്തിട്ട് അവർ വരേണ്ടി വരും. അത് ഭയങ്കര പൈസ ചെലവുള്ള കാര്യമാണ്. ആൾക്കാർ ഏജൻസീസിന് ഒരുപാട് പൈസ കൊടുത്ത് വിസ കിട്ടാതെ ബുദ്ധിമുട്ടുന്നവർ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ സ്റ്റുഡൻസിന്റെ കേസാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ സ്റ്റുഡൻസിന് UK-യിൽ വന്ന് സ്പൗസിനെയും ഇങ്ങോട്ടേക്ക് കെയർ ഹോമിൽ തന്നെ നിങ്ങൾക്ക് വിസ എടുപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നാട്ടിൽ നിന്ന് വിസ എടുത്തിട്ട് വരേണ്ടി വരും.
അതായത് സ്പെസിഫിക്കലി പറയുവാണെങ്കിൽ UKയിൽ സ്റ്റുഡൻ്റ് ആയിട്ട് നിൽക്കുന്നവരാണെങ്കിലും PSWയിൽ നിൽക്കുന്നവരാണെങ്കിലും അതല്ലെങ്കിൽ നാട്ടിൽ നിന്ന് UKയിലേക്ക് കെയർ ഹോം വിസയിൽ വരാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഹസ്ബൻഡിനും വൈഫിനും സെപ്പറേറ്റ് വിസയിൽ നിങ്ങൾക്ക് വരാനായിട്ട് പറ്റുള്ളൂ. ഒരാൾക്ക് മറ്റൊരാളെ സ്പോൺസർ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോഴും നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ കൊണ്ടുവരാനായിട്ട് ഓപ്ഷൻ ഇല്ല. കുട്ടികളെ നാട്ടിൽ തന്നെ നിർത്തേണ്ടി വരുന്ന ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനാണ് ഇപ്പം UKയിൽ നിൽക്കുന്നത്. അപ്പം ഇപ്പോൾ ഈ നിയമം ഇനി പെട്ടെന്ന് മാറുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എന്ത് വന്നാലും ഈ നിയമം മാറാനായിട്ടുള്ള സാധ്യതയില്ല. ചിലപ്പം വർഷങ്ങൾക്ക് ശേഷം മന്ത്രിസഭയൊക്കെ മാറി ഈ നിയമങ്ങളെല്ലാം മാറിയേക്കാം. പക്ഷെ നിലവിലെ ഒരു സിറ്റുവേഷനിൽ കുറച്ച് നാളത്തേക്ക് എന്ത് വന്നാലും നിയമങ്ങളൊന്നും മാറില്ല. കാരണം ഒരുപാട് നാളെ ഇതിനെപ്പറ്റി ഡിസ്കഷൻസ് നടന്ന് പ്രപ്പോസൽസ് സബ്മിറ്റ് ചെയ്ത് പിന്നെ അത് അക്സെപ്റ്റ് ചെയ്ത് പിന്നെ അതൊരു പെർട്ടിക്കുലർ ഡേറ്റിൽ അത് നിയമം വരുമെന്ന് പറഞ്ഞ ഇതിനു മുമ്പ് വിസ ഫയൽ ചെയ്തവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നിങ്ങൾക്ക് ഓൾറെഡി വിസയ്ക്ക് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സ്പൗസിനെ കൊണ്ടുവരാനായിട്ട് പറ്റും. പക്ഷെ അതല്ല, മാർച്ച് 11-ന് ശേഷം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലാണ് നിങ്ങൾ വിസ ഫയലിങ്ങിന് വേണ്ടി ട്രൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഏജൻസീസ് നിങ്ങളെ പറഞ്ഞ് ഏത് രീതിയിൽ മാറ്റി വെച്ചിരിക്കുന്നതാണെങ്കിലും ഇപ്പം ഏജൻസീസ് പല രീതിയിൽ പല കാര്യങ്ങൾ പറഞ്ഞ് ആൾക്കാർ പല രീതിയിൽ ട്രാപ്പിലാവുന്നുണ്ട് UKയിൽ. അപ്പം അങ്ങനെയുള്ളവർ അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സോ ആരെങ്കിലും ഓൾറെഡി ഏജൻസീസ് പറഞ്ഞു വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വിസ അടിച്ചിട്ടില്ല, പക്ഷേ നിങ്ങൾക്ക് വിസ എടുത്ത് തരാമെന്ന് പറഞ്ഞ് നിങ്ങൾ ഏജൻസീസിനെ അപ്രോച്ച് ചെയ്ത് അവർക്ക് പേയ്മെന്റ് ഒക്കെ ചെയ്തിരിക്കുവാണെങ്കിൽ അതിൽ കാര്യമില്ല. നിങ്ങൾ വിസ ഫയൽ ചെയ്തിട്ടുണ്ടാവണം. വിസ ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ വിസ ഫയൽ ചെയ്യാത്ത പക്ഷം നിങ്ങൾക്ക് മാർച്ച് 11-ന് ശേഷം നിങ്ങൾക്ക് വിസ കിട്ടും, പ്രൈമറി ആപ്ലിക്കന്റിന് വിസ കിട്ടും ഓഫ് കോഴ്സ്, പക്ഷേ ഡിപ്പെൻഡന്റിന് വിസ കിട്ടില്ല എന്നുള്ളതാണ് അവരിപ്പോൾ ഒരു നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരു നിയമം വരാനായിട്ടുള്ള കാര്യത്തെ പറ്റി നമ്മൾ ഇനിയും ഡിസ്കസ് ചെയ്യണതിൽ അർത്ഥമില്ല. കാരണം ഓൾറെഡി പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ സ്റ്റുഡൻസ് വന്നതിന് ശേഷം ഫീസൊക്കെ കൊടുക്കാതെ കെയർ ഹോമിലേക്ക് സ്വിച്ച് ചെയ്ത് കെയർ ഹോമിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് ദുരനുഭവങ്ങൾ, അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരാനായിട്ട് അവർ ഫോഴ്സ് ചെയ്യപ്പെട്ടത്. അപ്പം ഇനിയിപ്പോൾ UKയിലേക്ക് ഡിപ്പെൻഡൻസ് ആയിട്ട് വരണം എന്നുണ്ടെങ്കിൽ സ്റ്റുഡൻസിന് എന്തായാലും പറ്റില്ല. അത് ഇപ്പം ഈ കഴിഞ്ഞ ജാൻ തൊട്ട് 2024 ജാൻ തൊട്ട് ഓൾറെഡി ആ നിയമം വന്നു. സ്റ്റുഡൻസ് ആയിട്ട് വരുവാണെങ്കിൽ PhD ഒക്കെ എടുക്കാനായിട്ടുള്ളവർക്കൊക്കെ അതിന് പറ്റുള്ളൂ. അതല്ലാതെ 1 ഇയർ കോഴ്സൊക്കെ എടുത്ത് വരുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. ഓൾറെഡി ഇവിടെ UKയിൽ നിൽക്കുന്നവരുടെ കാര്യമാണെങ്കിൽ ഒരുപാട് സ്റ്റുഡൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്, ഒരുപാട് സ്റ്റുഡൻസ് PSWയിൽ നിൽക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അവരെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇത് ബുദ്ധിമുട്ടായിട്ട് മാറാൻ പോകുന്നത്. കാരണം ഫാമിലി ആയിട്ട് നിൽക്കുന്നവര് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ടു പേർക്കും വിസ എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണ്. എന്നാണെന്ന് പറയുമ്പം ഹസ്ബൻഡോ വൈഫോ ആരെങ്കിലും കെയർ ഹോമിൽ വിസ എടുത്തിട്ട് ആ രീതിയിൽ ഡിപ്പെൻഡന്റ് ആയിട്ട് നിന്നിട്ട് ഒരുപാട് പേര് അവരുടെ റെലവെന്റ് ഫീൽഡിൽ ജോബ് അന്വേഷിച്ച് ജോബ് കണ്ടുപിടിച്ച് ഒരുപാട് പേരുണ്ട്. കാരണം ഓൾറെഡി നമുക്ക് വിസ ഉണ്ടെന്നാണെങ്കിൽ ഒരു കമ്പനിയിൽ ജോലി കിട്ടാനായിട്ട് കുറച്ചും കൂടി എളുപ്പമാണ്. അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നതുകൊണ്ട് കറന്റ്ലി UKയിൽ ഒരു പെർമനന്റ് ആയിട്ടുള്ള ഒരു ജോലിക്ക് കയറാത്തവർക്ക് കുറച്ചും കൂടി ടഫ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കും. ചില ആൾക്കാർ യുകെയിൽ കണ്ടിന്യൂ ചെയ്ത് നിൽക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിലൊക്കെ ഇനി കുറെ കൂടിയൊക്കെ ഡൗട്ടായിട്ട് വരുന്ന സിറ്റുവേഷൻ ആണ് ഫ്യൂച്ചറിൽ വരുന്നത്. അപ്പം അതൊക്കെ നമ്മൾക്ക് വരും മന്ത്സിൽ കണ്ടു തന്നെ അറിയണം. ഇവിടെ ഇപ്പം ഇത്രയും ഇമിഗ്രൻസ് കൂടിയത് കൊണ്ടും ഇല്ലീഗൽ മൈഗ്രേഷൻ കൂടിയത് കൊണ്ടൊക്കെയാണ് ഇപ്പം ഇങ്ങനത്തെ സിറ്റുവേഷൻ യുകെയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ന്യൂസ് ഇപ്പം ഇന്ന് നിലവിൽ വന്നതുകൊണ്ടും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് ആൾക്കാർക്ക് വരാനിരിക്കുന്ന ഡൗട്ട്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തത്. യുകെ റിലേറ്റഡ് പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വരണവരെല്ലാവർക്കും ബൈ.